ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒരു കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ട്. എൻ്റെ പേര് ഇല എന്നാണ്. ആദ്യമൊക്കെ കുറേ എത്തീം മക്കൾക്ക് കിറ്റ് കൊടുക്കുമായിരുന്നു. അപ്പം കിറ്റിനകത്തെല്ലാം ഉണ്ട്. അപ്പൊ ആ കിറ്റ് മേടിക്കാൻ അവിടെ കുട്ടികൾ വരും. ഒരു ദിവസം കിറ്റ് മേടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ നോക്കി ഒരു മോൻ ഇങ്ങനെ നോക്കിയിട്ട് തല കുനിച്ചിങ്ങനെ നടക്കുക. അപ്പൊ ഓല് പറയാ, രേഷ് ഭായ്, ഞാൻ അന്ന് മുതൽ കിറ്റ് കൊടുപ്പ് നിർത്തി. കാരണം ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാനാണ് ആ കിറ്റും കൊണ്ട് നടക്കായിരുന്നെങ്കിൽ ആളുകൾ എന്നെ നോക്കുമ്പോൾ എനിക്ക് എന്ത് അഭിമാനം ഉണ്ടാവും. ഞാനൊരു കിറ്റും കൊണ്ടിങ്ങനെ എൻ്റെ ദയനീയത കൊണ്ട് ഞാൻ അനാഥനായി പോയത് കൊണ്ട് ഞാനൊരു കിറ്റ് മേടിക്കാൻ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നത്, ആ അവസ്ഥ എനിക്ക് വന്നാൽ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഞാൻ അപമാനം കൊണ്ട് എൻ്റെ തല ഇങ്ങനെ താഴ്ത്തും. ഞങ്ങൾ അന്ന് തീരുമാനിച്ചു, ഞങ്ങൾ ഇനി കിറ്റ് കൊടുക്കൂല. പകരം അവരെ വീട്ടില് അവർക്ക് ബാങ്ക് കാർഡ് കൊടുത്ത് പൈസ അതിനകത്ത് ലോഡ് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറമുള്ള പത്ത് പതിനഞ്ച് ഷോപ്പിൽ പോയി നമ്മൾ പറഞ്ഞു ഒരു കരാറിൽ ഏർപ്പെട്ടു. എന്താണ്? ഈ കുട്ടികൾ വന്നാൽ അവർക്ക് എന്തും മേടിക്കാം. കാര്യം അവർ കിറ്റുമായിട്ട് പോകുമ്പോൾ തല പൊക്കി പോണം, തല താഴ്ത്തി പോക്കൂടാ. അഭിമാനത്തോടെ പോകാൻ പറ്റണം. അത് ആൾക്ക് തോന്നാൻ കാരണം ആളുടെ ഹൃദയത്തിലുള്ള എമ്പതിയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഞാനെന്ന് തോന്നണം, എന്നെ പോലെയല്ല, ഞാനായിട്ട് തോന്നണം. അമ്മോ ഞാനാണെങ്കിലോ ഞാനാണെന്ന് തോന്നുന്ന രീതിയിൽ മനുഷ്യന്മാരെ പരിഗണിക്കാൻ പറ്റുന്നതാണ് എമ്പതി.